നമ്മോടുള്ള അവന്റെ ദയ വലുതായിരിക്കുന്നു. യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പിൻ. വീണുപോകാവുന്ന സാഹചര്യങ്ങൾ ഏറെ ഉണ്ടായിട്ടും, നശിപ്പിക്കപ്പെടാനുള്ള സാധ്യത കൺമുന്നിൽ വന്നിട്ടും, മരണം കഴുകനെപ്പോലെ റാഞ്ചാൻ തലയ്ക്കു മുകളിൽ വന്നിട്ടും ഇന്നും നാം ജീവിക്കുന്നെങ്കിൽ അത് നമ്മുടെ അർഹത കൊണ്ടല്ല. നമ്മുടെ മൂക്കിലേക്ക് ജീവശ്വാസമൂതിയവൻ, അത് അകത്തേക്കും പുറത്തേക്കും തടസ്സമില്ലാതെ കടക്കാൻ പദ്ധതി തയ്യാറാക്കിയവൻ, ഹൃദയം എന്ന യന്ത്രവും അതിൻ്റെ അനുബന്ധ ഉപകരണങ്ങളും കൃത്യമായി തയ്യാറാക്കി പ്രവർത്തനക്ഷമമാക്കിയവൻ, രാവിലെ മുളച്ച് വൈകുന്നേരം വാടിപ്പോകുന്ന തൃണതുല്യമായ നമ്മോടുള്ള ദൈവത്തിൻ്റെ ദയ വളരെ വലുതാണ്. വിശ്വസ്തനായ നമ്മുടെ ദൈവത്തെ അളവില്ലാതെ, സമയബന്ധിതമില്ലാതെ നമുക്ക് സ്തുതിക്കാം. ദൈവം വലിയവൻ.